നമസ്കാരം. വേണു നാഗവള്ളി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത സർവകലാശാല എന്ന സിനിമയിൽ മണിയൻപിള്ള രാജുവിൻ്റെ കഥാപാത്രം പറയുന്ന ഡയലോഗാണ് ഒരു വേണു നാഗവള്ളി ലൈൻ എന്നത്. അലസമായ മുടിയിഴകളും വിഷാദം തുളുമ്പുന്ന കണ്ണുകളും ആത്മവിശ്വാസം വാർന്നുപോയ മുഖവും നേർത്ത സംസാരവുമൊക്കെയായി പരമ്പരാഗത നായക സങ്കല്പങ്ങളെ കുടഞ്ഞെറിയുന്നതായിരുന്നു വേണു നാഗവള്ളി അക്കാലത്ത് സിനിമയിൽ ചെയ്ത കഥാപാത്രങ്ങൾ. പ്രണയത്തിൻ്റെയും വിരഹത്തിൻ്റെയും നിരാശയുടെയും നിസ്സഹായതയുടെയും പുരുഷഭാവം. ജോർജ് ഓണക്കൂറിൻ്റെ ഉൾക്കടൽ എന്ന നോവൽ 1979 സിനിമയാക്കിയപ്പോൾ അതിലെ വിഷാദ കാമുകനായ രാഹുലനാകാൻ സംവിധായകൻ KG George തിരഞ്ഞെടുത്തത് വേണു നാഗവള്ളിയായിരുന്നു. അന്നു മുതൽ malayalam സിനിമയിലെ വിഷാദ നായകനെന്ന നിലയിൽ വേണു നാഗവള്ളി എന്ന നടൻ ശ്രദ്ധ നേടാൻ തുടങ്ങി. ശാലിനി എൻ്റെ കൂട്ടുകാരിയിലെ പ്രഭ, യവനികയിലെ ജോസഫ് കൊല്ലപ്പള്ളി, ചില്ലിലെ അനന്തു, ഇങ്ങനെ നീളുന്നു വേണു നാഗവള്ളിയുടെ വിഷാദ കഥാപാത്രങ്ങൾ. അക്കാലത്തെ പല കാമുകന്മാരും വേണു നാഗവള്ളി എന്ന അതീവ കാൽപ്പനികതയെ അനുകരിക്കാൻ ശ്രമിച്ചിരുന്നു. വേണുവിനെ പോലൊരു കാമുകനെ കിട്ടാൻ പെൺകുട്ടികളും കൊതിച്ചിരുന്നു. പ്രശസ്ത നാടകകൃത്തും സംവിധായകനും ആകാശവാണി ഉദ്യോഗസ്ഥനുമായിരുന്ന നാഗവള്ളി RS കുറുപ്പിന്റെയും രാജമ്മയുടെയും മകനായി തിരുവനന്തപുരത്തായിരുന്നു വേണു നാഗവള്ളിയുടെ ജനനം. ഡിഗ്രി പഠനത്തിനു ശേഷം 1975 പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തിരക്കഥാ രചന പഠിക്കാൻ ചേർന്നെങ്കിലും പൂർത്തിയാക്കിയില്ല. പിന്നീട് ആകാശവാണിയിൽ അനൗൺസറായി തന്നെയായിരുന്നു വേണുവും തന്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്. ആകാശവാണിയിൽ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു സിനിമയിലേക്കുള്ള കടന്നുവരവ്. 1976 ചോറ്റാനിക്കര അമ്മ എന്ന ചിത്രത്തിനു വേണ്ടി ഒരു പാട്ട് പാടിക്കൊണ്ടാണ് തുടക്കം. പക്ഷേ ആ പാട്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല. 1978 പുറത്തിറങ്ങിയ ഈ ഗാനം മറക്കുമോ എന്ന ചിത്രത്തിനു വേണ്ടിയായിരുന്നു അദ്ദേഹം ആദ്യമായി തിരക്കഥ എഴുതിയത്. പിന്നീട് 1986 ആത്മകഥാംശമുള്ള സുഖമോ ദേവി എന്ന ചിത്രത്തിന്റെ രചന നിർവഹിച്ചു. ആദ്യമായി സംവിധായകനായതും ഈ ചിത്രത്തിലൂടെയായിരുന്നു. മരിച്ചുപോയ പ്രിയ സുഹൃത്തിന്റെ സ്മരണയ്ക്ക് മുൻപിൽ സമർപ്പിച്ച സുഖമോ ദേവിയുടെ രണ്ടാം ഭാഗം ചെയ്യണമെന്നത് അദ്ദേഹത്തിന്റെ പൂർത്തിയാകാത്ത ആഗ്രഹമായിരുന്നു. സർവകലാശാല, അയിത്തം, ലാൽസലാം, എയ്യോട്ടോ, കിഴക്കുണരും പക്ഷി, കളിപ്പാട്ടം, അഗ്നിദേവൻ തുടങ്ങിയവയൊക്കെ സംവിധായകനെന്ന നിലയിൽ വേണു നാഗവള്ളിയെ അടയാളപ്പെടുത്തിയ സിനിമകളാണ്. അദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്തത് 2009 ഭാര്യ സ്വന്തം സുഹൃത്ത് എന്ന ചിത്രമായിരുന്നു. അഭിനയം, എഴുത്ത്, സംവിധാനം, ആലാപനം എന്നീ മേഖലകൾ പോലെ തന്നെ ഇദ്ദേഹം മികവ് തെളിയിച്ച ഇടമായിരുന്നു സിനിമയിലെ ഡബ്ബിങ്ങും. സ്വാതി തിരുനാൾ എന്ന ചിത്രത്തിലെ അനന്തനാഗിൻ്റെതടക്കം അദ്ദേഹം ശബ്ദം നൽകിയ കഥാപാത്രങ്ങളും ശ്രദ്ധിക്കപ്പെട്ടവയാണ്. malayalam ത്തിന്റെ വിഷാദ നായകനെന്ന വിളിപ്പേരുള്ള വേണു നാഗവള്ളിയുടെ മറ്റൊരു മുഖം മലയാളി കണ്ടത് കിലുക്കം എന്ന സർവകാല ഹിറ്റ് കോമഡി സിനിമയുടെ തിരക്കഥാകൃത്തിന്റെ രൂപത്തിലായിരുന്നു.
Malayalam എക്കാലത്തെയും റീവാച്ചബിൾ സിനിമകളിലൊന്നാണ് പ്രിയദർശൻ mohanlal ടീമിന്റെ കിലുക്കം. 1991 മാർച്ച് 15-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം അക്കാലത്ത് ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. ഊട്ടിയുടെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ ചിത്രം ഗുഡ് നൈറ്റ് ഫിലിംസിന്റെ ബാനറിൽ മോഹൻ ആണ് നിർമ്മിച്ചത്. mohanlal Jagathy കോംബോയും രേവതിയുടെയും തിലകന്റെയും വേറിട്ട കഥാപാത്രങ്ങളും എസ് കുമാറിന്റെ മനോഹരമായ വിഷ്വലുകളും SP വെങ്കടേഷിന്റെ ഗാനങ്ങളും കരുത്തുള്ള തിരക്കഥയും പ്രിയദർശന്റെ സംവിധാന മികവുമൊക്കെ ചേർന്നപ്പോൾ malayalam cinema യിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളിലൊന്നായി കിലുക്കം. എല്ലാ വിഭാഗം പ്രേക്ഷകരെയും കൂട്ടത്തോടെ തിയേറ്ററുകളിലെത്തിച്ച് 300ഓളം ദിവസങ്ങൾ ചിത്രം നിറഞ്ഞോടി. സഫാരി ടിവിയിൽ കിലുക്കം എന്ന സിനിമയെക്കുറിച്ച് അതിന്റെ നിർമ്മാതാവ് ഗുഡ് നൈറ്റ് മോഹൻ പറഞ്ഞതിങ്ങനെയാണ്: അന്നത്തെ കാലത്തെ ഏറ്റവും ചെലവേറിയ പടമായിരുന്നു കിലുക്കം. അയ്യർ ദി ഗ്രേറ്റിന് 50 ലക്ഷം രൂപയായിരുന്നു ചെലവെങ്കിൽ കിലുക്കത്തിന്റെ ഫസ്റ്റ് കോപ്പി ആയപ്പോൾ ആകെ ചെലവായത് 60 ലക്ഷമായിരുന്നു. അന്ന് 20-25 ലക്ഷം രൂപയ്ക്ക് malayalam cinema തീരുന്ന കാലമാണ്. ചെലവേറിയ സിനിമയാണെന്നും ഇത് എങ്ങനെ മുതലാവുമെന്നും പ്രിവ്യൂ കണ്ടതിനു ശേഷം പ്രിയദർശനോട് ഞാൻ ചോദിച്ചു. കുറെ തമാശയുണ്ടെന്നല്ലാതെ കഥയൊന്നും കണ്ടില്ലെന്ന് പ്രിയനോട് പറഞ്ഞു. പക്ഷേ പ്രിയന്റെ ഒരു കോൺഫിഡൻസ് സമ്മതിക്കാതെ പറ്റില്ല. 1 കോടി രൂപയ്ക്കുമേൽ ചിത്രം കളക്ട് ചെയ്താൽ മറ്റ് ഭാഷകളിലേക്കുള്ള റൈറ്റ്സ് എനിക്ക് തരുമോ എന്ന് പ്രിയൻ ചോദിച്ചു. അന്നൊക്കെ പ്രിയദർശന്റെയൊക്കെ ശമ്പളം 50,000 രൂപയായിരുന്നു. അന്ന് എൻ്റെ ഒരു സിനിമയും 1 കോടി കളക്ട് ചെയ്തിട്ടില്ല. malayalam cinema യ്ക്ക് അത്രയും കളക്ഷൻ വരും എന്ന കാര്യം തന്നെ എനിക്കറിയില്ലായിരുന്നു. 1 കോടിക്ക് മുകളിൽ കളക്ഷൻ വരികയാണെങ്കിൽ എല്ലാ റൈറ്റ്സും നീ എടുത്തോ എന്ന് പ്രിയനോട് ഞാൻ പറഞ്ഞു. cinema അന്നത്തെ കാലത്ത് 5 കോടി രൂപ കളക്ട് ചെയ്തു. malayalam ത്തിൽ അതുവരെയുള്ള കളക്ഷൻ റെക്കോർഡുകളെല്ലാം കിലുക്കം ബ്രേക്ക് ചെയ്തു. തെലുങ്ക്, തമിഴ്, ഹിന്ദി റൈറ്റ്സ് വിറ്റ് പ്രിയൻ അന്നത്തെ കാലത്ത് 8ഓ 10ഓ ലക്ഷം രൂപ നേടി. അതും കിലുക്കത്തിന്റെ റെക്കോർഡായിരുന്നുവെന്നാണ് ഗുഡ് നൈറ്റ് മോഹൻ പറഞ്ഞത്. എന്താണ് കിലുക്കത്തിന്റെ വിജയത്തിന് പിന്നിൽ എന്ന് പിന്നീട് പല ചർച്ചകളും നടന്നിരുന്നു. ആ ചർച്ചകളൊക്കെ ചെന്നെത്തിയത് അതിന്റെ തിരക്കഥയിലേക്ക് തന്നെയായിരുന്നു. ഓരോ നിമിഷവും ചിരിയൊരുക്കുന്ന തിരക്കഥയാണ് കിലുക്കത്തിന്റെ ശക്തി. വേണു നാഗവള്ളിയെ പോലെ വേഷം കൊണ്ടും എഴുത്തുകൊണ്ടും ഗൗരവമുള്ള കഥാപരിസരം തീർത്ത ഒരാൾക്ക് ഇങ്ങനെയൊക്കെ എഴുതാൻ കഴിയുമോ എന്ന് പലരും ചോദിച്ചിരുന്നു. അങ്കമാലിയിലെ അമ്മാവൻ ആരാന്നാ പറഞ്ഞേ എന്നതടക്കമുള്ള ഇതിലെ തമാശ നിറഞ്ഞ ഡയലോഗുകൾ ഇന്നും നമ്മുടെ സംഭാഷണങ്ങളിൽ കടന്നു വരാറുണ്ട്. കെട്ടുറപ്പുള്ളതും പിഴവുകളില്ലാത്തതുമായ വേണു നാഗവള്ളിയുടെ തിരക്കഥ തന്നെയാണ് കിലുക്കത്തിന്റെ വിജയത്തിൽ സുപ്രധാന ഘടകമായത് എന്ന് പറയാതെ വയ്യ. കിലുക്കത്തിൽ ഒരു സുപ്രധാന വേഷത്തിൽ നടൻ ജഗദീഷുമുണ്ടായിരുന്നു. ആദ്യാവസാനം സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രവുമായിരുന്നു അത്. എന്നാൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് എഡിറ്റിംഗ് ടേബിളിലെത്തിയപ്പോൾ ചിത്രത്തിന്റെ ദൈർഘ്യം കൂടുതലായിരുന്നു. ഒടുവിൽ ജഗദീഷിന്റെ കഥാപാത്രത്തെ വെട്ടിമാറ്റേണ്ടി വന്നു. ഫൈനൽ കട്ടിൽ ഒരു സീനിൽ മാത്രമായി ആ കഥാപാത്രം ചുരുങ്ങി. എഡിറ്റിംഗ് ടേബിളിൽ കൊല്ലപ്പെടുന്ന ഇത്തരം കഥാപാത്രങ്ങളെക്കുറിച്ച് പ്രിയദർശൻ ഇങ്ങനെയാണ് പറഞ്ഞത്: ചിത്രം എന്ന സിനിമയിൽ ഇന്നസെന്റ് എന്ന് പറഞ്ഞ ആളെ പലരും കണ്ടിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ഒരു സീനിലുണ്ട്. അദ്ദേഹത്തിൻ്റേത് ഒരു മുഴുനീള കഥാപാത്രമായിരുന്നു.
അത് എഡിറ്റ് ചെയ്ത് കളഞ്ഞു. അതുപോലെ കിലുക്കത്തിൽ ജഗദീഷിന് ഒരുപാട് സീനുകൾ ഉണ്ടായിരുന്നു. കുമാരസംഭവം പോലുള്ള വലിയ സിനിമകൾ എഡിറ്റ് ചെയ്ത എൻ്റെ ഗുരുനാഥൻ കൂടിയായ അമ്പിസാറാണ് എഡിറ്റർ. cinema കണ്ടുകഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നാളെ രാവിലെ ഈ cinema ഞാൻ ഒന്നുകൂടി കാണിക്കാം, ഒരു ക്യാരക്ടർ വെട്ടിക്കളയുകയാണ് എന്ന് പറഞ്ഞു. ജഗദീഷ് കുറേ ദിവസം വന്ന് അഭിനയിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു എന്നും പ്രിയദർശൻ പറഞ്ഞു. കിലുക്കത്തിൽ രേവതി അവതരിപ്പിച്ച നന്ദിനി എന്ന നായിക കഥാപാത്രമായി ആദ്യം തീരുമാനിച്ചത് അമലയെയാണ്. എൻ്റെ സൂര്യപുത്രിക്ക് ഉള്ളടക്കമെന്നിങ്ങനെ ശ്രദ്ധേയ ചിത്രങ്ങളിലൂടെ അമല മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ കാലമായിരുന്നു അത്. എന്നാൽ ചില അസൗകര്യങ്ങളെ തുടർന്ന് അമല ചിത്രത്തിൽ നിന്നും പിന്മാറിയതോടെയാണ് പകരം രേവതി എത്തിയത്. അക്കാലത്തെ ചില സിനിമാ വാരികകളിൽ ഇതു സംബന്ധിച്ച വാർത്ത വന്നിരുന്നു. ഭ്രാന്ത് അഭിനയിക്കുന്ന തന്റെ അച്ഛനെ തേടിയെത്തുന്ന നന്ദിനിയായി രേവതിയുടെ പ്രകടനം പകരം വയ്ക്കാനില്ലാത്തതായി എന്നത് ചരിത്രം. വരവേൽപ്പിനു ശേഷം രേവതി mohanlal ഇന്റെ നായികയായ ചിത്രം കൂടിയായിരുന്നു കിലുക്കം. തുടർന്ന് മായാമയൂരം, ദേവാസുരം, അഗ്നിദേവൻ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ mohanlal രേവതി ജോഡി തിളങ്ങിയെങ്കിലും പ്രേക്ഷകർക്ക് ഒരൽപ്പം ഇഷ്ടക്കൂടുതൽ ജോജി നന്ദിനി കോംബോയോടാണ്. ഈ സിനിമയിൽ ഊട്ടിപ്പട്ടണം എന്നാരംഭിക്കുന്ന ഗാനരംഗം ചിത്രീകരിക്കുന്നതിനിടെ mohanlal ട്രെയിനിന് മുകളിൽ നിന്ന് ഡാൻസ് ചെയ്യുമ്പോൾ ലൈൻ കമ്പിയിൽ തട്ടാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കായിരുന്നു. സീനിൽ ഒപ്പമുണ്ടായിരുന്ന ജഗതി ലൈൻ കമ്പി കാണുകയും mohanlal ഇനോട് പറയുകയുമായിരുന്നു. ഉടൻ തന്നെ ലാൽ തല കുനിച്ച് കിടന്നതുകൊണ്ടാണ് വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതത്രേ. ഇങ്ങനെ നിരവധി കൗതുകങ്ങൾ കൊണ്ടും തിരക്കഥയിലെ മാന്ത്രികത കൊണ്ടും ഇന്നും നമ്മെ ചിരിപ്പിക്കുന്ന സിനിമയാണ് കിലുക്കം. വേണു നാഗവള്ളി എന്ന പ്രതിഭയെ കേവലം വിഷാദ കാമുകൻ എന്ന ലേബലിൽ തളച്ചിടുമ്പോഴും ഇത്തരം ചില മിന്നലാട്ടങ്ങൾ ആ ചിന്തയിൽ വിരിഞ്ഞതാണെന്നറിയുമ്പോഴാണ് കിലുക്കം ഒന്നുകൂടി ഭംഗിയാവുന്നത്.